Hi, Paadi Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് മത്തൻ്റെ ഇല തോരനാണ്. അടിപൊളി ടേസ്റ്റി ആയിരിക്കും കഴിക്കാൻ. ഇപ്പോഴൊക്കെ മത്തൻ്റെ ഇല നല്ലോണം ഉണ്ടാകുന്ന സമയങ്ങളാണ്, എല്ലാവർക്കും കിട്ടുന്നതുമാണ് മത്തൻ്റെ ഇല. അപ്പോൾ അടിപൊളി ടേസ്റ്റിയും ആയിരിക്കും കഴിക്കാൻ. നമ്മുടെ ദേഹത്തിന് വിറ്റാമിനുള്ള ഒരു സാധനമാണ് ഇല വർഗ്ഗത്തിൽ. അപ്പം ഞാൻ അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ട സാധനങ്ങളെന്നൊന്ന് പരിചയപ്പെടുത്തിയാലോ. ഫസ്റ്റ് വേണ്ടത് നമുക്ക് മത്തൻ്റെ ഇലയാണ്. മത്തൻ്റെ ഇല നല്ല മൂത്തതല്ല, അതായത് ഇതിങ്ങനെ ഇരിക്കുന്നത് ഇത്തിരി കുനുന്തായിരിക്കും മത്തൻ്റെ ഇല. ഇത് മത്തൻ്റെ ഇല. മത്തൻ്റെ ഇല പറഞ്ഞാൽ അറിയായിരിക്കും, കുമ്പളത്തിൻ്റെ ഇലയല്ല, മത്തൻ്റെ ഇല തന്നെ വേണം. ഫസ്റ്റ് വേണ്ടത് നമുക്ക് തേങ്ങ, ചെറിയുള്ളി, പച്ചമുളക്, ഉപ്പ്, ഇത്രയും വെച്ചിട്ടാണ് ഈ തോരൻ ഉണ്ടാക്കുന്നത്. ഈ തോരന് ഫസ്റ്റ് ഉണ്ടാക്കാൻ മുമ്പ് നമ്മൾക്ക് ഈ ഇലയൊന്ന് വൃത്തിയാക്കേണ്ടതുണ്ട്. ഞാനതെങ്ങനെയാണ് വൃത്തിയാക്കണതെന്ന് കാണിച്ചു തരാം. എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷെ ഞാൻ ചെയ്യണത് എങ്ങനെയാണെന്ന് നോക്കിക്കോളൂ. നമ്മളിപ്പോൾ ഈ ഒരു ഓരോ ഇല എടുക്കുമ്പോഴും ഈ ഇല എടുത്തു കഴിഞ്ഞാൽ ഈ ഇലനെ നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ തണ്ടെന്നൊരു സാധനം ഇങ്ങനെ എടുക്കാനുണ്ട്. ഇതാ ഈ നാര്, ഇത് പ്രത്യേകമായിട്ട് ഈ നാരെടുക്കണം. നോക്കിക്കോളൂ, എല്ലാതിൻ്റെയും അതേപോലെ തന്നെ ഇങ്ങനെ നാരെടുക്കണം. ഈ നാരെടുക്കാണ്ടിരുന്ന ഒരു നമുക്ക് കടിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. നാരെടുക്കാണ്ടും ചെയ്യാം, പക്ഷെ ഇങ്ങനെ ഒരു നാരെടുക്കാൻ ഇതിൽ ഒരു പണിയുണ്ട്. ഇത്രയേ ഉള്ളൂ കാര്യം. ഇതപ്പോൾ ക്ലീനായി. ഇങ്ങനെ നമ്മൾ ഇതിനെ ഓരോന്നുമായിട്ടും എടുക്കുക. എല്ലാതിൻ്റെയും നാര് നമുക്ക് കിട്ടും. നോക്കിക്കോളൂ, ഇതാ ഇങ്ങനെയാണ് നാരെടുക്കുന്നത്. കഴുകിയിട്ട് നാരെടുക്കുക, കഴുകാണ്ട് നാരെടുക്കുക. എന്നിട്ട് നമ്മൾ വൃത്തിയായി ഇലയൊന്ന് കഴുകണം. അങ്ങനെ അതിൻ്റെ നൂലൊക്കെ എടുത്തു കഴിഞ്ഞു, വൃത്തിയായി കഴുകി വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് കട്ട് ചെയ്യണതെന്ന് കാണിച്ചത്. നമ്മളങ്ങനെ എടുക്കുക, എടുത്തിട്ട് ഇങ്ങനെ ഓരോ പിടി എടുത്തോളൂ. എടുത്തിട്ട് ആദ്യം ഫസ്റ്റ് ഇതിൻ്റെ ഈ ഇവിടെ ഇത്തിരി അരിഞ്ഞ് കളയണം. ഇത് നമുക്ക് എടുക്കാൻ പറ്റില്ല. എന്നിട്ട് പൊടിയായി അരിയണം. ഇതിനെ നമ്മളിനി ഇങ്ങനെ എത്ര പൊടിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്നും കൂടി നമുക്ക് കട്ട് ചെയ്യാം. അങ്ങനെ ഈ ഈ എത്ര പൊടിയാക്കിയാലും കുഴപ്പമില്ല. ഈ പരുവമായിരിക്കണം. ഇത് നോക്കിക്കോളൂ, ഇതാ ഇങ്ങനെ ഇരിക്കണം അരിഞ്ഞ.
അപ്പം അങ്ങനെ ഇലയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഇനി നമുക്ക് കുക്കിംഗ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് വേണ്ടത് നമുക്കൊരു പാത്രം വെച്ച് കൊടുക്കുക. പാത്രം വെച്ച് കൊടുത്തതും എണ്ണ ഒഴിക്കുക. എന്ത് എണ്ണ വേണമെങ്കിൽ യൂസ് ചെയ്യുക. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ് എണ്ണ. ചിലവർ നല്ലെണ്ണ, വെളിച്ചെണ്ണ, അങ്ങനെ സൺഫ്ലവർ ഓയിൽ ഓരോന്നൊക്കെ ചെയ്യും. ഞാനിപ്പോൾ ഇതിൽ ചെയ്യണത് വെളിച്ചെണ്ണയാണ്. ഏത് എണ്ണയിൽ വേണമെങ്കിലും ചെയ്യാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ചോളൂ. നമുക്ക് ഫസ്റ്റ് വേണ്ടത് പച്ചമുളക്. ഞാനിതിലൊരു ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഈ പച്ചമുളകിൻ്റെ പച്ചമണം ഒന്ന് പോട്ടെ. ഇതിലിനി നമ്മൾക്ക് വേണ്ടത് വറ്റൽമുളക് ഇട്ടിട്ടും ചെയ്യാം. വറ്റൽമുളക് ക്രഷ് ചെയ്തിട്ടിടുക, അല്ലെങ്കിൽ പൊട്ടിച്ചിട്ടിടുക, അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. അങ്ങനെ അതിൻ്റെ പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്കിനി ചെറിയുള്ളി, ചെറിയുള്ളി ഞാൻ ഒരു കപ്പ് ഇടുന്നുണ്ട്. നൈസായി അരിഞ്ഞതാണ്. ചെറിയുള്ളി നിർബന്ധമാണ്, ഇട്ടോളൂ. ഇതിൻ്റെ ഒന്ന് നല്ല പച്ചമണം പോട്ടെ, അത് വരയ്ക്കും ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ചമുളകിൻ്റെയും ചെറിയുള്ളിൻ്റെയും പച്ചമണമൊക്കെ പോയി. നമുക്കിനി ഇല കൊട്ടി കൊടുക്കാം. നല്ല മുറുകി ബ്രൗൺ കളർ വരണമെന്നൊന്നുമില്ല, അതിൻ്റെ പച്ചപ്പൊന്ന് പോയാൽ മതി. നമുക്കിനി ഇല ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ ഉപ്പിട്ട് കൊടുക്കാം. ഞാനൊരു പിഞ്ച് ഉപ്പിടുന്നുണ്ട്. ഉപ്പ് നോക്കിയിട്ടേ ഇടാൻ പറ്റുള്ളൂ. ഇലയിൽ ഭയങ്കര ഉപ്പ് വരുന്നതാണ്. ഇനി നമുക്ക് മൂടി വെക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട, മൂടി വെച്ചാൽ മതി. അപ്പോൾ നമുക്കിപ്പോൾ ഈ ഇല നിറയെ പോലെ തോന്നിയിട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഉപ്പൊന്നും ഇടാൻ പാടില്ല. ഉപ്പ് നോക്കിയിട്ടേ ഇടാൻ പറ്റില്ല. എപ്പോഴും മത്തൻ്റെ ഇല, മത്തൻ്റെ എന്ത് കറി വെക്കുമ്പോഴും നമ്മൾ ഉപ്പ് അളവ് നോക്കിയിട്ടേ ഇടാൻ പറ്റില്ല. അതിൽ ഏറ്റവും പെട്ടെന്ന് കൂടുന്നതാണ് ഈ മത്തൻ്റെ ഇല. അപ്പം ഞാനൊരു പിഞ്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഗ്യാസ് ഒന്ന് സിമ്മിൽ വെക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കരുത്, മൂടി വെച്ചിട്ട് തന്നെ ആവും. ഒന്ന് തുറന്ന് നോക്കാം. വെള്ളം ഒഴിക്കണ്ട, വെള്ളം ഇതിൽ തന്നെ വരുന്നതാണ്. ഒന്നും കൂടി ആവട്ടെ. തീ എപ്പോഴും നല്ല കമ്മിയാക്കി വെക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മെല്ലെ ഇരുന്ന് വേകാനേ പറ്റുള്ളൂ. മത്തൻ്റെ ഇല വേവില്ല പറയണ്ട, വേവുണ്ട്. ഇതിൻ്റെ ആവിയിൽ മെല്ലെ വേവാനേ പറ്റുള്ളൂ. അപ്പോൾ ഒരു രണ്ട് മിനിറ്റും കൂടി കഴിയട്ടെ. അപ്പോൾ നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. അപ്പം അങ്ങനെ നമ്മുടെ ഇതാ കണ്ടില്ലേ, നല്ല വെള്ളമൊക്കെ വറ്റി അതിലുള്ള വെള്ളം ഞാൻ വെള്ളം ഒഴിച്ചിട്ടേ ഇല്ല. ഇപ്പം നമ്മൾ ഉപ്പ് എരിവ് എല്ലാം നമ്മളെ പാകം പോലെ നോക്കണം. അപ്പം അങ്ങനെ എല്ലാം സെറ്റായി വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണ്, ഇതിലൊന്ന് നാളികേരം തൂവി കൊടുക്കുക. ഞാനൊരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ കുറച്ചേ ഇട്ട് കൊടുക്കുള്ളൂ. നാളികേരം അവരവരൊക്കെ അനുസരിച്ച് ഇട്ടോളൂ. ഞാനിപ്പോൾ ഒരു ലേശം തൂവി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നാളികേരമൊക്കെ ഇട്ട് കഴിഞ്ഞു. നമുക്കിനി ഗ്യാസ് ഓഫാക്കാം.
ഇപ്പം thoran അങ്ങനെ mathan thoran അടിപൊളി റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ. അപ്പോൾ മത്തൻ്റെ ഇല കിട്ടുന്ന ഒരു സീസണാണ്, മത്തനൊക്കെ കിട്ടുന്ന സീസണാണ്. അപ്പം നമ്മുടെ വീട്ടിൽ പറമ്പിലോ അല്ലെങ്കിൽ നമ്മൾ ഇതിനായിട്ട് എവിടെയെങ്കിലും വെക്കുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഓരോ അതിഥികളുടെ അവിടെ പോയാലൊക്കെ മത്തൻ്റെ ഇല നമുക്ക് കിട്ടും. അപ്പം അടിപൊളി ടേസ്റ്റി ആയിരിക്കും, പെട്ടെന്ന് വീട്ടിലുണ്ടാക്കാനും പറ്റും. അപ്പം ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി കഴിക്കുക മത്തൻ്റെ ഇല. കുട്ടികൾക്കാണെങ്കിലും ആർക്കാണെങ്കിലും അധികം ഇത് വയസ്സായവർക്കാണ് ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷെ ഇന്നത്തെ കാലത്തെ കുട്ടികൾക്കൊന്നും ഇത്, ഇന്നത്തെ തലമുറ കുട്ടികൾക്കൊന്നും അത് ഇഷ്ടമല്ല. പക്ഷെ വയസ്സായവർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും. എന്താണെന്ന് വെച്ചാൽ അവരിൻ്റെ കാലഘട്ടങ്ങളിലും, അതായത് എൻ്റെ കാലഘട്ടങ്ങളിലും ഇങ്ങനത്തെയൊക്കെയാണ്. പയറിൻ്റെ ഇല, ഉഴുന്നിൻ്റെ ഇല, മത്തൻ്റെ ഇല, പിന്നെ അങ്ങനെ ഓരോ ഇലകളും നമ്മൾ ഇഷ്ടം പോലെ കഴിക്കുന്നതാണ്. അതായത് ഈ കർക്കിടക മാസം കാലഘട്ടങ്ങളിലാണ് ഇത് കിട്ടുക, നമ്മൾക്ക് നല്ലോണം കിട്ടുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇലക്കറികൾ നമ്മുടെ ഈ കർക്കിടക മാസത്തിൽ നമുക്ക് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദേഹത്ത് നന്നായി പിടിക്കുകയും ചെയ്യും. അപ്പം എല്ലാവരും ഇപ്പോഴത്തെ കാലത്തെ കുട്ടികളാണെങ്കിൽ നമ്മളിതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കുക. നമ്മുടെ കുട്ടികൾക്കൊക്കെ നല്ല വിറ്റാമിനൊക്കെ ഉണ്ടാവട്ടെ. ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി അഭിപ്രായങ്ങളൊക്കെ എനിക്ക് അയച്ചു തരിക. അപ്പം ഇതിനും കളി ഞാൻ കിടിലമായിട്ടുള്ള വീഡിയോ വിടുന്നതായിരിക്കും. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.